ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യണ വീഡിയോ നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നതാണ്. നമ്മുടെ തൈര് കൊണ്ടിട്ടുള്ള ഒരു മാജിക്ക് തന്നെയാണെന്ന് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു തൈരിൻ്റെ. അത് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് നമുക്ക് തൈരിൽ ഒരു രണ്ട് സാധനം കൂടി ചേർക്കണം. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ടേ നിങ്ങൾ അതിൻ്റെ ഇത് ഇത് പറയാൻ പാടുള്ളൂ കമൻറ്റ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാണ്ട് ഒരു ഇതും പറയരുത്. അത്ര നല്ല അടിപൊളി റിസൾട്ടാണ് അതിന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയോ? നല്ല അടിപൊളി ഗ്ലോ നമ്മുടെ മുഖത്തിന് കിട്ടാൻ അതിന് നമ്മുടെ ഏറ്റവും തൈര് കൊണ്ടുള്ള ഒരു ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു സ്പൂൺ തൈര്. തൈരിട്ടാൽ എല്ലാവർക്കും അറിയാലോ എന്ത് ഗ്ലോയാണെന്ന്. തൈര് എങ്ങനെ ഇട്ടാലും നമുക്ക് നല്ലതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇടുന്നത് രണ്ട് സ്പൂൺ തൈരിടുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് രണ്ട് സ്പൂൺ ദോശയുടെ മാവാണ്. നല്ല അടിപൊളി റിസൾട്ടാണ്. നമ്മൾ രണ്ട് തുള്ളി രണ്ട് സ്പൂൺ ദോശയുടെ മാവ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിടുന്നത് അരിപ്പൊടിയാണ്. അപ്പോൾ ഈ അരിപ്പൊടി ഇടുമ്പോൾ നല്ല പൊടിയായിട്ടുള്ള ഇടാൻ വേണ്ടി നോക്കണം. അല്ലാണ്ട് പുട്ടിൻ്റെ പൊടി എടുക്കരുത്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ എപ്പോൾ വെളുത്തെന്ന് ചോദിച്ചാൽ മതി, അത്രയ്ക്ക് ഗ്ലോ ആയിരിക്കും നമുക്ക്.
നന്നായിട്ട് ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ഉള്ള സാധനങ്ങളാണ് അല്ലേ? തൈര്. ഇപ്പോൾ നമ്മൾ ദോശ ആണെന്നുണ്ടെങ്കിൽ ദോശയുടെ മാവെടുക്കണം. പിന്നെ നമുക്ക് ഇച്ചിരി പൊടി, നമ്മുടെ അരിപ്പൊടി, എന്നിട്ട് അതിലോട്ട് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി ഇത്രയും ഇട്ടേച്ച് നിങ്ങളൊന്ന് പുരട്ടി നോക്ക്, നിങ്ങളുടെ മുഖം ഇങ്ങനെ ഗ്ലോ ആവുന്നു. അപ്പം ഞാനിതൊരു ദിവസം ട്രൈ ചെയ്തതാണ്, നല്ല അടിപൊളി റിസൾട്ടായിരുന്നു. ഇത് നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്തേക്കണം കേട്ടോ. വേറെ ഒരു സാധനവും ഇല്ല നമുക്കിതിൽ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇനി നമുക്കിത് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യാവേ. എത്ര നേരം ഇരിക്കണം എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഇടാം. നമ്മുടെ ദോശമാവും തൈരും അരിപ്പൊടി പിന്നെ കുറച്ച് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി. ഇപ്പോൾ കസ്തൂരി മഞ്ഞളുടെ പൊടി ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ചിലവർക്ക് അത് മുഖത്ത് പറ്റത്തില്ല, അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പം ഞാനിതെല്ലാം ഇടുന്നുണ്ട്, എന്നാലേ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാവേ. ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ മാലയൊക്കെ ഒന്ന് ഊരി വെക്കാം. എന്താണെന്നറിയാം, എന്നാലും അല്ലെങ്കിൽ നമുക്ക് കഴുത്തിലോട്ടൊക്കെ ഇടുമ്പോഴേ. അപ്പോൾ ഇത് നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ തൈരിൻ്റെ ലുക്ക് എല്ലാവർക്കും അറിയാലോ. ഏത് സാധനത്തിനെ വെല്ലാനായിട്ട് നമ്മുടെ തൈരിൻ്റെ പോലെ ഒരു സാധനവും ഇല്ല. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിന് പറ്റിയ എല്ലാ സാധനങ്ങളുമാണ് അരിപ്പൊടി. ഇതെല്ലാം ദോശമാവെന്ന് പറഞ്ഞാൽ പുളിച്ച് കഴിയുമ്പോൾ അത് ഒന്നും കൂടി നമുക്ക് മുഖത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് പുരട്ടി കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി എങ്ങനെയുണ്ട് റിസൾട്ട്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഞാനിതൊരു ദിവസം ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടേ, മൂക്കത്തിലോട്ടൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എനിക്കപ്പം തന്നെ തോന്നി നിങ്ങൾക്കും കൂടി ഒന്ന് നിങ്ങളെ കാണിച്ചു തന്നെ, പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അപ്പോൾ ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇരുപത് മിനിറ്റ് ഞാൻ കഴുത്തിലുമൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുളിക്കണതിന് മുമ്പ് പാക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ, എന്നിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. അപ്പോൾ നമുക്കിനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ റിസൾട്ട് ലൈവായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കളയാം. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്കൊന്ന് ഒന്ന് വെള്ളമൊന്ന് ഇങ്ങനെ ആക്കിയേക്കണേ. എന്താണെന്നറിയോ, നമ്മുടെ അരിപ്പൊടിയും ദോശമാവൊക്കെ കൂടി അങ്ങോട്ട് പിടിച്ചിരിക്കണേയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് വെള്ളം കൊണ്ടൊന്ന് ഇതാക്കി കൊടുക്കുക. ഇനി നമുക്ക് തുടച്ച് കൊടുക്കാം. അപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് തന്നെ ഇത് അപ്പുറത്ത് വേണമെങ്കിൽ പോയിട്ട് എനിക്ക് കഴുകിയിട്ട് വരാം. പക്ഷേ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ലൈവായിട്ട് കാണിക്കാനാണ് ഞാനിത് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം നല്ല ഞാൻ ഇന്നാൾ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതാണിത്. അപ്പോൾ നമ്മുടെ ദോശമാവുള്ളപ്പം കുറച്ചെടുത്ത് വെക്കുക. നമ്മുടെ തൈരും അരിപ്പൊടിയും നല്ലതായിട്ട് നമുക്ക്. അപ്പം ഞാനന്ന് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഉടനെ തന്നെ നിങ്ങളിത് കാണിച്ചു തന്നെ. അപ്പോൾ കണ്ടോ, ശരിയല്ലേ പറഞ്ഞത്? അത് നമുക്ക് കണ്ടാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അത്രക്ക് നല്ല അടിപൊളി റിസൾട്ടായിരുന്നു ഇട്ടിട്ട് എനിക്ക്.
അപ്പം ഞാനൊരു കഴിഞ്ഞ ഞായറാഴ്ച എനിക്കൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നേ. അപ്പം ഞാനിത് ചെയ്തായിരുന്നു. ഇത് തുടച്ചു മാറ്റാനായിട്ട് നമുക്ക് ഇത്തിരി പണിയുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ നേരെ വാഷ് ബേസിൽ പോയി മുഖം കഴുകിയാൽ നമുക്ക് പെട്ടെന്നാവും. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചേ ഇതിങ്ങനെ തുടച്ചു കളയാനുകൊണ്ട് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരിതാണ്. അപ്പോൾ ഇടുമ്പോൾ കഴുത്തിലും കൂടി പ്രത്യേകം ഇടാൻ നോക്കണം കേട്ടോ. അതല്ലെങ്കിൽ എന്താ അറിയാമോ, പെട്ടെന്ന് നമുക്ക് ചേഞ്ച് മനസ്സിലാവും. അപ്പോൾ കണ്ടോ എൻ്റെ എല്ലാം. ഇനി നമുക്കൊന്നും കൂടി ഒന്ന് മുഖം വാഷ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് മനസ്സിലായില്ലേ, നല്ല നിറമാണ് കിട്ടിയേക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് തൈര് തൈരിനെ കൂടി നമുക്ക് ഈ ദോശമാവും കൂടി ഇട്ടപ്പം നമുക്കൊരു പ്രത്യേക നിറമാണ് കിട്ടിയേക്കുന്നത്. കണ്ട, നല്ലതായിട്ട് ചേഞ്ചുണ്ട്. അപ്പം എല്ലാവരും ചെയ്ത് ഞെട്ടാൻ റെഡിയായിക്കോ. അപ്പോൾ കഴുത്തിനും കണ്ട, കഴുത്തിനും മുഖത്തും നമുക്ക് ഒരുപോലെ തന്നെ നമുക്ക് നിറം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ പറയണം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഞാനെന്താ പറയുക, നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
അപ്പോൾ നമ്മളിന്നൊരു സ്റ്റൂ വെക്കാൻ പോവാണേ. അപ്പം അതിനായിട്ട് ഞാൻ ദേ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കൻ സ്റ്റൂ ആണ് വെക്കുന്നത്.
അത് ഞാൻ വിചാരിച്ചു മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, നമുക്ക് ചിക്കൻ സ്റ്റൂ തന്നെ വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ അങ്ങനെ മാറ്റി. ഈ ഉരുളക്കിഴങ്ങ് ചിലതിലൊക്കെ കേടുണ്ട് കേട്ടോ, അത് നമ്മ അറിയത്തില്ല. ഇപ്പം ഞാൻ നോക്കി, ഇപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്തപ്പോൾ ഉണ്ട് നിറച്ച് ഇതുണ്ടോ, പകുതിയും കേടായിരിക്കുക. നോക്കി, അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇടിയപ്പത്തിന് ഞാൻ തേങ്ങാപ്പാൽ എപ്പോഴും കഴിക്കുവേ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇടിയപ്പം, പിന്നെ നമ്മുടെ വെള്ളയപ്പം, ഇതിനൊക്കെ തേങ്ങാപ്പാൽ കഴിക്കണ എനിക്കിഷ്ടം. കറീനേക്കാളുപരി എനിക്ക് തേങ്ങാപ്പാലിനോടാണ് കാര്യം. എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് കറി വെക്കണതെന്ന് ഞാൻ ഈ സൈസാണ് വെക്കുന്നത്. എല്ലാവരും എങ്ങനെയൊക്കെയാണ് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് രാവിലത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാനൊരു ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇടിയപ്പമാണ്. അപ്പം ഇത് രണ്ടുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരു സവാളയൊക്കെ രണ്ടെണ്ണമൊക്കെ എടുത്ത് പിന്നെ കുറച്ച് പച്ചമുളകും ഇഞ്ചി ഇതെല്ലാം എടുത്താണ് നമ്മൾ സ്റ്റൂ ഉണ്ടാക്കുന്നത്. പലരും പല സൈസിലല്ലേ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുന്നത്. ചിലവരിടുമ്പോൾ ഇഞ്ചി ഇടത്തില്ല, വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ പല പല സൈസിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ സവാള നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട്, അപ്പം ഞാനിത് രാവിലെ എന്താ പറയുക കുളിക്കണേങ്കാട്ടൊക്കെ മുമ്പ് തന്നെയാണ് ഇതൊക്കെ റെഡിയാക്കുന്നത്. എന്നിട്ട് കുളിയെല്ലാം കഴിഞ്ഞാണ് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയത്. കറി രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ച്. അപ്പോൾ രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിടാം, അതല്ലെങ്കിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റ് ഇടാം. അത് ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാം. അപ്പം എൻ്റെ അടുത്ത് ഇവിടെ പേസ്റ്റ് ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് അത്യാവശ്യത്തിനൊക്കെ എന്തെങ്കിലും ഇപ്പോൾ പെരട്ടിയൊക്കെ വെക്കേണ്ടത് ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റാണ്, പിന്നെ അന്നേരം നമ്മൾ നടക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ചെടുത്ത് നമ്മൾ ഇത് രണ്ട് ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മീനിനൊക്കെ പുരട്ടാനൊക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്.
നമ്മൾ സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക.
പിന്നെ മീൻകറിക്കൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചതച്ച് തന്നെ ലൈവായിട്ടിടുന്നതാണ്. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്.
നമുക്കിനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കണേ.
അപ്പോൾ അധികം അങ്ങ് മൂത്ത് പോകണ്ടേ, ജസ്റ്റ് അതിൻ്റെ പച്ചമണം മാറുന്ന വരക്കും ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി.
അപ്പോൾ ആ സവാളയുടെ പച്ചമണം മാറണ വരെ
പിന്നെ അത് തന്നെയല്ല, ഈ സ്റ്റൂ എന്നൊക്കെ പറയുമ്പോൾ വെളുത്തിരിക്കണ്ടേ.
വെയിറ്റ് ചെയ്താൽ മതി.
അപ്പോൾ സവാളയൊക്കെ മൂത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു കറുപ്പ് നിറമാവും.
പിന്നെ അല്ലാണ്ട് ഒരുപാട് അങ്ങോട്ട് സവാള മൂത്ത് പോണ്ട.
അപ്പോൾ അതുകൊണ്ട് ആ പച്ച നിറം മാറണ വരക്കും ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ചേർക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണേ.
നമ്മുടെ
പിന്നെ നമുക്ക് രണ്ട് പച്ചമുളക്.
ഇഞ്ചി പേസ്റ്റ് ഉള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ വേപ്പിലയൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ എടുക്കുള്ളേ. എന്താ പറയുക, നമ്മൾ വെന്തതിന് ശേഷം മാത്രമേ വേപ്പില ചേർക്കുള്ളൂ. നമ്മൾ ഈ കുക്കറിൽ വിസിലടിക്കുമ്പം പിന്നെ വേപ്പില എന്ന് അതിൻ്റെ ഇത് അടഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് അതുകൊണ്ട് ഞാൻ ലാസ്റ്റേ ചേർക്കാറുള്ളൂ.
പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയല്ലേ, മൂന്നാല് കുരുമുളക്, മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുക്കണം.
പിന്നെ രണ്ട് മൂന്ന് കുരുമുളക്, മുഴുവൻ കുരുമുളക് ഇടുന്നത്, പൊടിയല്ല ഇടുന്നത്. പിന്നെ നമുക്ക് ഇതിലോട്ടുള്ള ഉരുളക്കിഴങ്ങ് ഒക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ട കുറച്ച് മഞ്ഞൾപ്പൊടി,
അപ്പോൾ ശകലം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആണിതിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
മല്ലിപ്പൊടി,
പിന്നെ കുറച്ച് ഗരം മസാല, അധികം ആവരുത് ഗരം മസാല, ഒരു ശകലേ പാടത്തുള്ളൂ.
പിന്നെ കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു കാ ടീസ്പൂൺ പോലും വേണ്ട നമ്മുടെ ഗരം മസാല.
അപ്പോൾ ചിക്കൻ്റെ പീസൊക്കെ നമ്മൾ എല്ലാം ചെറിയ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴുകിയെടുത്തതും കൂടി ഇടണം. പിന്നെ അവിടെ ഉരുളക്കിഴങ്ങും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും, ഇത്രയാണ് നമ്മൾ സ്റ്റൂവിന് ചേർക്കുന്നത്. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കത്തുള്ളൂ കേട്ടോ.
അത് നമ്മുടെ കുറച്ച് ഞാൻ ചിക്കൻ്റെ പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിച്ചിട്ട് പിന്നെ നല്ല കട്ടിപ്പാലാണ് നമ്മളിതിൽ ഒഴിച്ചെടുക്കുന്നത്.
അതും നമ്മുടെ ഈ ഉരുളക്കിഴങ്ങും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഒരു മൂന്ന് വിസിൽ വരെ വെക്കാറുള്ളൂ. അപ്പോഴത്തേക്കും എല്ലാം കറക്റ്റ് പാകമായിരിക്കും നമുക്ക്.
ഇട്ട് കൊടുത്ത് അപ്പോൾ വെള്ളം നമുക്ക് അധികം ചേർക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
അപ്പോൾ ഞാനൊരു കാ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളേ. അപ്പോൾ ഇത്രയൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് എൻ്റെ കുളിയൊക്കെ.
ഒരു മൂന്ന് വിസിൽ മതി.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഇടിയപ്പം ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞു. ചേട്ടൻ കഴിക്കാനിരിക്കണതാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പം ഇനി വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ കാണാം. Tata, bye bye, see you.